അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. അതുപോലെ തന്നെ ഓരോ വീഡിയോ ഇടുന്ന സമയത്തും അതിൻ്റെ താഴെയായിട്ട് ഓരോരുത്തരുടെ ഇടങ്ങേറുകളും വിഷമങ്ങളും പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത എന്ന് ഒരുപാട് പേർ ഓരോ വീഡിയോൻ്റെ താഴെയും എഴുതി വിട്ടവരുണ്ട്. എല്ലാവരെയും മനസ്സിലോർത്ത് തന്നെ അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസങ്ങളാണ് ഇൻഷാ അള്ളാഹ്. ഇന്ന് റജബ് ഒന്നാം രാവായിരിക്കും പിറ കണ്ടാൽ. അതുകൊണ്ട് നമ്മുടെ ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെ നീങ്ങാൻ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. ഈ റജബ് മാസം പ്രത്യേകതയുള്ള മാസമാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിലൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് മഹത്വ മഹത്വങ്ങളുള്ള ശ്രേഷ്ഠതകളുള്ള മാസമാണ്. അതുകൊണ്ട് ഈ ദിവസമൊന്നും ആരും പാഴാക്കി കളയരുത്. ഇൻഷാ അള്ളാ ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് പിറ കണ്ടാൽ ഇന്ന് റജബ് ഒന്നാം രാവായിരിക്കും. അപ്പം നമ്മുടെ ഓരോ കാര്യങ്ങൾ നീങ്ങാനും അതുപോലെ ദുനിയാവിലും ആഹിറവും നമുക്ക് രക്ഷപ്പെടാനുമൊക്കെ ഇതുപോലെയുള്ള ദിവസങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് സമയം നമുക്ക് അമൽ ചെയ്യാൻ അതിലൊക്കെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. അല്ലാതെ ആ ദിവസം കഴിഞ്ഞു പോയതിൻ്റെ ശേഷം ആ ദിവസം കഴിഞ്ഞു പോയല്ലോ, എനിക്ക് ഇതുപോലെയൊക്കെ ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഒരു ഖേദം നമുക്ക് ആർക്കും ഉണ്ടാവരുത്. അപ്പം ഈ റജബ് മാസത്തിൽ ചൊല്ലേണ്ട ഒരു ദിക്ർ ഇൻഷാ അല്ലാ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ ഒരു ദിക്ർ നിത്യേന റജബ് മാസം കഴിയുന്നത് വരെ റജബല്ലാത്ത മാസവും നമുക്ക് ചൊല്ലിയാൽ ഒരുപാട് പ്രതിഫലം കിട്ടുന്ന ഒരു ദിക്റാണ്. നമ്മുടെ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ മനസ്സിൽ വെച്ചിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യാം. ഇന്ന് റജബ് മാസമായി എന്ന് കണ്ടാൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ മൂന്ന് യാസി നിർബന്ധമായിട്ട് ഓതുക. നമ്മുടെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കുക, എല്ലാ ഇടങ്ങേറുകളും വിഷമങ്ങളും ഒക്കെ നീങ്ങാനും എന്ത് കാര്യത്തിനാണോ നമ്മുടെ മനസ്സ് പ്രയാസപ്പെടുന്നത് ആ ഒരു പ്രയാസമൊക്കെ നീങ്ങിപ്പോയി സന്തോഷവും സമാധാനവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാനൊക്കെ നിയ്യത്താക്കുക. എന്നിട്ട് ഞാൻ ഇതുപോലെ ഓരോ കാര്യം ചെയ്യും, റജബ് മാസം പ്രത്യേകിച്ച് ഞാൻ ഇതേപോലെ കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് ആദ്യം തന്നെ ഒന്ന് തീരുമാനിക്കുക. എന്നിട്ട് ഇതേപോലെയൊക്കെ ചെയ്യുക. മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ മൂന്ന് യാസീൻ ഓതുക. മൂന്ന് യാസീൻ ഓതുക. അതുപോലെ ആ മൂന്ന് യാസീൻ യാസീൻ അങ്ങോട്ട് ഓതിയാൽ പോരാ, അതിൻ്റെ മുന്നേ ആയിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ വിളിച്ചിട്ട് ഫാത്തിഹയൊക്കെ ഓതിയതിൻ്റെ ശേഷമായിട്ട് മൂന്ന് യാസീൻ ഓതുക. അതുപോലെ തന്നെ ഫാത്തിഹ ഓരോ മഹാന്മാരുടെ ഈ പറയുന്നവരുടെ ഒക്കെ പേരിൽ നിങ്ങൾ ഫാത്തിഹ ഓരോ ദിവസവും, റജബ് മാസം മാത്രമല്ല ഓരോ ദിവസവും ഇവരുടെയൊക്കെ പേരിൽ നമ്മൾ ഫാത്തിഹയോ യാസീനോ ഒക്കെ ഓതാൻ നോക്കുക. നമ്മുടെ ഇടങ്ങേറുകളും വിഷമങ്ങളും ഒക്കെ തീർന്നു കിട്ടാൻ, അതുപോലെ തന്നെ ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് വിജയം നൽകാനും രക്ഷപ്പെടാനുമൊക്കെ ഓരോ ഫാത്തിഹ വീതം ഈ പറയുന്നവരുടെയൊക്കെ പേരിൽ ഓതുക. മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ യാസീൻ ഓതുക. അതുപോലെ തന്നെ മൊഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലും ഫാത്തിഹയോ യാസീൻ ഓതുക. അതുപോലെ തന്നെയാണ് അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലും യാസീനോ ഫാത്തിഹയോ, ഫാത്തിഹയാണ് നിങ്ങൾക്ക് കഴിയുന്നത് എങ്കിൽ ഫാത്തിഹ ഓതിയാലും മതി, അല്ല എങ്കിൽ യാസീനായിട്ട് ഓതുക. അതുപോലെ തന്നെ മടവൂര് സി എം വലിയുള്ളാഹിയുടെ പേരിലും യാസീനോ ഫാത്തിഹയോ ഓതുക. ഇതൊക്കെ ഒരു സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഓതുക. സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം മാത്രം ഓതാൻ പറ്റുള്ളൂ അങ്ങനെയല്ല കേട്ടോ. ഒരു സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം, അത് രാവിലെ അല്ലേ, ഒരു ദിവസം തുടങ്ങുകയല്ലേ, അപ്പോൾ ആ ഒരു സമയത്ത് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പോരുക. ഇൻഷാ അള്ളാ നമ്മുടെ ഓരോരോ കാര്യങ്ങളൊക്കെ റാഹത്തായി കിട്ടാൻ. അതുപോലെ തന്നെ ഈ റജബ് മാസം മാത്രമല്ല എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. ചുരുങ്ങിയതൊരു മുപ്പത്തിമൂന്ന് സ്വലാത്തെങ്കിലും ചെല്ലുക. ചുരുങ്ങിയത് ഏറ്റവും കുറഞ്ഞത് ഒരു മുപ്പത്തിമൂന്ന് സ്വലാത്ത് മുത്ത് റസൂലിൻ്റെ പേരിൽ ചൊല്ലുക. ഒരു ദിവസം പോലും സ്വലാത്ത് ചെല്ലാത്തൊരു ദിവസം നമ്മളിൽ നിന്ന് പോ ഉണ്ടാവരുത്. എല്ലാ ദിവസവും നമ്മൾ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനോ സ്വലാത്തോ ചൊല്ലാത്ത ഓതാത്തിയും ഒരു ദിവസം ഉണ്ടാവരുത്. ഓരോ കാര്യങ്ങൾക്ക് സമാധാനവും രക്ഷയും കിട്ടും. നിങ്ങൾ ഇതുപോലെ വർഷങ്ങളായിട്ടൊന്ന് ഓതി നോക്കി, അതുപോലെ സ്വലാത്തൊന്ന് മുറുകെ പിടിച്ചു നോക്കി, നമ്മുടെ ഓരോരോ കാര്യങ്ങൾക്ക് സമാധാനം കിട്ടും. നമ്മൾ ഒരിക്കലും കരുതാത്ത വിചാരിക്കാത്ത ഓരോ കാര്യങ്ങളായിരിക്കും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വന്നെത്തിച്ചു തരിക. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. മനസ്സിലൊരുപാട് ആഗ്രഹങ്ങൾ പലതും ഉണ്ടാവും. നമുക്ക് ഓരോരുത്തർക്കും പലവിധ ആഗ്രഹങ്ങളും പ്രയാസങ്ങളും ഓരോരുത്തർക്കും ഉണ്ടാവും. പക്ഷേ അതൊന്നും നമുക്ക് മുന്നിൽ സാമ്പത്തികമായിട്ടുള്ള പദവി ഉണ്ടാവില്ല, സാമ്പത്തികമായിട്ടുള്ള പണത്തിൻ്റെ കാര്യങ്ങൾ ഉണ്ടാവില്ല. പണം നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ നിറവേറ്റി കിട്ടാനൊക്കെ പണത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ ആഗ്രഹം നമ്മുടെ മനസ്സിൽ വെച്ച് കൊണ്ട് നടക്കും അല്ലേ. എന്നാലും ഇതേപോലെയൊക്കെ നമ്മൾ ഈ പറഞ്ഞ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതൽ പതിവാക്കുക. മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിവസം, ഒരു മണിക്കൂർ എന്ന് പറയാം, മണിക്കൂറുകൾ ഉണ്ടാവാതെ നിങ്ങളതൊന്ന് നിലനിർത്തി പോരാൻ നോക്കുക. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ആ ഇടങ്ങേറുകളും പ്രയാസങ്ങളുമൊക്കെ അള്ള നീക്കിക്കളയും. അവിടെ സമാധാനവും സന്തോഷവും അള്ളാഹു കൊണ്ടുതരും ഇൻഷാ അള്ളാ. ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. റജബ് മാസം മാത്രമല്ല പറയുന്നത്, റജബ് മാസത്തിൽ ചെയ്താൽ പവർഫുൾ നൂറ് ശതമാനത്തിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ അള്ളാഹു റാഹത്തിലാക്കി തരും.
റജബ് മാസം എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാഹുവിൻ്റെ മാസമാണ്. അതുപോലെ തന്നെ ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസവും കൂടിയാണ്. അപ്പം നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈ റജബ് മാസം കഴിയുന്നതോട് കൂടിയിട്ട് നമ്മൾ സഹിക്കുന്ന എല്ലാ പ്രയാസങ്ങളും തീർന്നു കിട്ടാൻ അതിനു വേണ്ടിയിട്ട് നമ്മളൊന്ന് ആദ്യമൊന്ന് ഒരുങ്ങുക. ഇൻഷാ അല്ലാ എൻ്റെ പ്രയാസം, എനിക്ക് മനസ്സിൽ ഇന്നാലിന്ന വിഷമമുണ്ട്, ഇന്നാലിന്ന ബുദ്ധിമുട്ടുണ്ട്, അത് തീരാൻ വേണ്ടിയിട്ട് ഞാൻ റജബ് മാസത്തിൽ ഇന്ന കാര്യം ഞാൻ ചെയ്യും, ഇന്നാലിന്ന ദിക്ർ ഞാൻ ചൊല്ലും, അല്ലെങ്കിൽ ഇത്ര സ്വലാത്ത് ഞാൻ ചൊല്ലും, അങ്ങനെയൊക്കെ മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. ഇൻഷാ അല്ലാ അറിയാത്തവർക്കായിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അറിയുന്നവരുണ്ടെങ്കിൽ ക്ഷമിക്കട്ടോ. ഒരുപാട് പേര് ഉമ്മമാരൊക്കെ ഇതുപോലെ ചെയ്യുന്ന ചെയ്തു പോരുന്നവരുണ്ടാകും. അപ്പം ഒരാളെന്നെങ്കിലും ഇതറിയാത്തവർ ചെയ്ത് നോക്കിയാൽ അവർക്കതിൻ്റെ ഗുണങ്ങൾ അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇന്ന് പിറ കണ്ടാൽ ഓരോ ദിവസവും റജബ് മാസത്തിൽ ഓരോ ദിവസവും ഒരു നൂറ് തവണയായിട്ട് സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം എന്ന ദിക്ർ ചൊല്ലുക. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം എന്ന ദിക്ർ. ഇതിൻ്റെ അർത്ഥം എല്ലാത്തിനും കഴിവുള്ള അല്ലാഹ്, എല്ലാത്തിനും കഴിവുള്ള അല്ലാഹ്, എന്നെന്നും ജീവിച്ചിരിക്കുന്ന അല്ലാഹ്, നിൻ്റെ പരിശുദ്ധിയിലെ നിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു അല്ലാഹ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം. റജബ് മാസം മാത്രമല്ല ചൊല്ലാൻ പറ്റുക, അങ്ങനെയല്ല അല്ല കേട്ടോ. എല്ലാ മാസത്തിലും നമുക്ക് ഈ ഒരു ദിക്ർ ചൊല്ലാം. പ്രത്യേകിച്ച് ഈ റജബ് മാസത്തിൽ നിങ്ങൾ ഓരോ ദിവസത്തിലും നൂറ് തവണ ഈ ഒരു ദിക്ർ. ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞില്ലേ, റജബ് മാസത്തിൽ സ്വലാത്ത് ആയിരം തവണ, അസ്തഗ്ഫിറുല്ലാ ആയിരം തവണ, ലാ ഇലാഹ ഇല്ലല്ലാ ആയിരം തവണ, അതുപോലെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ നൂറ് തവണ, അതുപോലെ തന്നെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ നൂറ് തവണ, അതുപോലെ തന്നെയാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ നൂറ് തവണ. അതൊക്കെ ചൊല്ലണം റജബ് മാസം ഓരോ ദിവസവും എന്ന്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലായിട്ട് ഈ ഒരു ദിക്റും കൂടി കൂട്ടി ചൊല്ലുക ഒരു നൂറ് തവണ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, എല്ലാത്തിനും കഴിവുള്ള എൻ്റെ റബ്ബേ, എന്നെന്നും ജീവിച്ചിരിക്കുന്ന എൻ്റെ അല്ലാ, നിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു അല്ലാ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പം ഈ അർത്ഥമൊക്കെ മനസ്സിൽ വെച്ചിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് റജബ് മാസം വരാനിരിക്കുകയാണ്, ഒരുങ്ങുക. എല്ലാ കാര്യങ്ങളും ഒരു ടൈം ടേബിൾ തന്നെ ഉണ്ടാക്കി വെക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് തവണ ഞാൻ പറഞ്ഞതാണ്, റജബ് മാസത്തിൽ എൻ്റെ എല്ലാ ഇടങ്ങേറുകളും പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ നീങ്ങാൻ വേണ്ടിയിട്ട് റബ്ബേ, ഇതേപോലെ ഞാൻ ഓരോ ദിവസവും ഈ ദിക്റുകളും ഈ സ്വലാത്തുകളും മുത്തു റസൂലിൻ്റെ പേരിൽ യാസീനും മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ യാസീനും ബദരീങ്ങളുടെ പേരിൽ യാസീനും റിഫായി ഷേഖിൻ്റെ പേരിൽ യാസീനും ഇതൊക്കെ ഓതും. മടവൂര് സി എം വലിയുള്ളാഹി തങ്ങളെ പേരിൽ യാസീനും അവരുടെയൊക്കെ മഹത്വം കൊണ്ട് അവരുടെയൊക്കെ പുണ്യം കൊണ്ട് അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീക്കിത്തരട്ടെ. അതുകൊണ്ട് അവരെയൊക്കെ പേരിൽ യാസീനോ ഫാത്തിഹയോ ദിക്റുകളൊക്കെ ആയിട്ട് ഇതേപോലെ ചെയ്യുക. അപ്പോൾ റജബ് മാസം കഴിയുമ്പോഴേക്കും അള്ളാഹു നമുക്കൊരു റാഹത്ത് തരട്ടെ, ഒരു സമാധാനം തരട്ടെ. നമ്മളിപ്പം വിങ്ങി കഴിയുന്ന ഓരോ പ്രയാസങ്ങൾക്ക് ഒരു സമാധാനം അള്ള തരട്ടെ. എന്തെങ്കിലും ഒരു വഴി നമ്മുടെ കടം വീട്ടാനുള്ള ആ ഒരു വഴി അള്ളാഹു നമ്മുടെ മുന്നിൽ വെളിച്ചമാക്കി മുന്നിൽ എത്ര കുടുക്കായിട്ടുള്ള ഒരിക്കലും ആ കടം പത്ത് ലക്ഷം ഇരുപത് ലക്ഷം അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ഓരോ കടമാണിത്ത ഒരു വഴിയുമില്ല, അത് വീട്ടാൻ കഴിയുമെന്ന് ഒരു വഴിയുമില്ല. കാരണം ഒരു രൂപ പോലും കയ്യിലില്ലാത്ത അവസ്ഥയാണ് എന്ന്. അള്ളാഹ്ക്ക് കഴിയും, ഒരു നിമിഷം ഒരു സെക്കൻഡ് മതി അള്ള വിചാരിച്ചാൽ. അപ്പം അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക. പ്രത്യേകിച്ച് അള്ളാഹുവിൻ്റെ മാസമായ റജബ് മാസം ഒരിക്കലും പായാക്കി കളയല്ലേ. പ്രയാസം നീങ്ങാൻ ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ട് എന്നും ചോദിക്കുന്ന കാര്യമാണ്, എല്ലാ ദിവസവും മെസ്സേജ് അയക്കുന്ന കാര്യമാണ്. എന്ത് ഓരോ വിഷമങ്ങൾ പറഞ്ഞ്, ബുദ്ധിമുട്ടുകൾ പറഞ്ഞ്, മാനസികമായിട്ടുള്ള ടെൻഷൻ പറഞ്ഞിട്ട് ഒക്കെ എന്തെങ്കിലും ചൊല്ലാനുള്ള ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമോ ഇത്താ എന്ന്. അപ്പം ഈ റജബ് മാസം വരാനിരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇന്ന് മഗ്‌രിബ് ബാങ്ക് കൊടുത്താൽ മാസം കണ്ടാൽ ഇന്ന് റജബ് ഒന്നാം രാവായിരിക്കും. ഈ രാവിൽ ഒരുപാട് മഹത്വമുണ്ട്. ഈ രാവിൽ തന്നെ ഒരുപാട് അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുക്കുക, അള്ളാഹിനോട് പ്രയാസങ്ങൾ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് കേട്ടാൽ പോരെ, നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ റെഡിയായി കിട്ടില്ലേ. അതുകൊണ്ട് അള്ളാഹു ദുആക്ക് ഉത്തരം തരുന്ന മാസമാണ് എന്ന് പറഞ്ഞൊരു മാസമാണിത്. അതുകൊണ്ട് പായാക്കല്ലേ, പ്രയാസം മാറാൻ ഒരിക്കലും നിസ്സാരമാക്കി കളയല്ലേ. ബുദ്ധിമുട്ടും പ്രയാസവുമൊക്കെ നീങ്ങിക്കിട്ടാൻ വേണ്ടി ഇതേപോലെ ഇന്നത്തെ രാവ്, അതുപോലെ തന്നെ എല്ലാ ദിവസവും ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ദിവസവും റജബ് മാസത്തിൽ എല്ലാ ദിവസവും മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് യാസീൻ ഒരു മൂന്നെണ്ണം മൂന്നെണ്ണം നിങ്ങൾക്ക് ഓരോ ദിവസവും ഓതാൻ കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ ഫാത്തിഹ എങ്കിലും ഒരു പതിനൊന്ന് തവണയെങ്കിലും മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹയൊക്കെ ഓതുക. മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം നമ്മൾ ഒരുപാട് ഉണ്ടാക്കി മനസ്സിലെടുക്കുക. ആ സ്നേഹം മുത്ത് റസൂലിനെ ഒരുപാട് സ്നേഹിക്കുക. മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, യാസീൻ ഓതുക, അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതുക. എന്നിട്ടൊക്കെ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഇതിപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഇന്നിപ്പോൾ റജബ് ആയാലും റജബ് ഒന്നാം രാവായാലും ഇന്ന് തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് നാളെ തന്നെ നിങ്ങളെ കാര്യങ്ങളൊക്കെ റെഡിയാവണം. എൻ്റെ കാര്യമൊന്നും റെഡിയായില്ലല്ലോ, ഞാൻ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കിയിട്ട് അങ്ങനെയല്ല പറയുന്നത്. ചെയ്യുന്ന കാര്യം നിലനിർത്താൻ നോക്കുക. എല്ലാ ദിവസവും റജബ് മാസം ഫുള്ളായിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് റജബ് മാസം പിറന്ന് എന്നറിഞ്ഞാൽ തന്നെ ആദ്യം തന്നെ അള്ളാഹു അക്ബർ എന്ന് പറയുക. എന്നതിൻ്റെ ശേഷം നമ്മൾ മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിരിക്കുമല്ലോ, ഒരു എട്ട് മണിയൊക്കെ ആവും എന്തായാലും പിറ കാണാൻ, മാസം കാണാൻ. അപ്പോൾ അത് അറിഞ്ഞാൽ ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേര് ഇലാ ഹൽറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിയ എന്ന് വിളിച്ചിട്ട് ഫാത്തിയ ഓതുക കേട്ടോ. ഫാത്തിയ ഓതിയതിൻ്റെ ശേഷമായിട്ട് ഒരു മൂന്ന് യാസീൻ ഓതുക. അത് കഴിഞ്ഞിട്ട് ഒരായിരം സ്വലാത്ത്. ആദ്യം തന്നെ ആയിരം സ്വലാത്ത് ചൊല്ലണമെന്നില്ല, അല്ലെങ്കിൽ ഏത് ദിക്റായാലും ചൊല്ലിയാൽ മതി. ആയിരം സ്വലാത്ത് ചൊല്ലുക. അതുപോലെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ആയിരം, ലാ ഇലാഹ ഇല്ലല്ലാ എന്നായിരം, അതുപോലെ തന്നെ സുബ്ഹാനല്ലാ നൂറ്, അൽഹംദുലില്ലാ നൂറ്, അല്ലാഹു അക്ബർ നൂറ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം നൂറ്, അതുപോലെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നൂറ്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ നൂറ്. അതിൻ്റെ കൂട്ടത്തിലായിട്ട് നിങ്ങൾക്ക് ചൊല്ലുന്ന ഓരോരോ എത്രയോ ദിക്ർ വീണ്ടുമുണ്ട് അല്ലേ, ഒരുപാട് ദിക്ർ വീണ്ടുമുണ്ട്. ആ ദിക്റൊക്കെ നിങ്ങൾക്ക് എഴുതി ഇങ്ങനെ വെക്കുക ഒരു പേപ്പറിൽ, ഞാൻ ഇന്ന ദിവസം ഇത് ചൊല്ലും, ഇന്ന ദിവസം ഇത്ര ചൊല്ലും എന്ന്. ഇതിൻ്റെ കൂട്ടത്തിലായിട്ട് സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം എന്ന ദിക്റും നൂറ് തവണ റജബ് മാസം കഴിയുന്നത് വരെ നിർബന്ധമായിട്ടും ചൊല്ലുക. നിങ്ങളെല്ലാ പ്രയാസവും പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ തീരാൻ. അതുപോലെ തന്നെ റജബ് മാസം കഴിഞ്ഞാലും ഇതേപോലെ ചൊല്ലുക. ഇൻഷാ അല്ലാ എല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. നമ്മുടെ പ്രയാസവും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഈ റജബ് മാസം നമ്മിൽ നിന്ന് വിട വാങ്ങുമ്പോഴേക്കും എല്ലാം അള്ളാഹു സമാധാനത്തിലാക്കി തരട്ടെ. ഒരു മനസ്സിനൊരു സമാധാനം തരട്ടെ. ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഒരു സഹോദരി വോയിസ് വിട്ടതാണ്, മക്കളെ കാണാൻ ഒരുപാട് കൊതിയുണ്ട്, കടം കൊണ്ട് വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണ്. എത്ര പ്രയാസമുണ്ടാവും, കടക്കാർ വീട്ടിലേക്ക് തെരഞ്ഞു വന്നിട്ട് വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണ്, മക്കളൊക്കെ വീട്ടിലാണ് ഉള്ളത് എന്ന്, ആകെ വിഷമത്തിലാണ്, എന്താ ചെയ്യുക എന്നറിയില്ല എന്നൊക്കെ. എത്ര പ്രയാസത്തിലാണ് ഓരോരുത്തരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് വാട്സപ്പിൽ ഞാൻ ഓരോ വീഡിയോ കേൾക്കുന്ന സമയത്ത് ഞാൻ തന്നെ സ്വയം വിചാരിക്കലാണ്, നമുക്കൊക്കെ അള്ള എത്ര സൗഭാഗ്യങ്ങളാണ് തന്നത്, എത്ര ഭാഗ്യങ്ങളാണ് തന്നത്. പലർക്കും പല വിധത്തിലുള്ള, എനിക്ക് പ്രയാസവും വിഷമവും ഇല്ല എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ, എനിക്കും ഒരുപാട് ഇടങ്ങേറുകളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, ടെൻഷനുണ്ട്. അതില്ലാത്തവരാരും ഉണ്ടാവില്ല, എല്ലാവർക്കും ഉണ്ടാവും. ഓരോരോ വിധത്തിൽ പല രീതിയിലുള്ള പ്രയാസവും ടെൻഷനും ഓരോരുത്തർക്കുണ്ടാവും അല്ലേ. അപ്പോൾ അതൊക്കെ വാട്സപ്പിലൂടെ ഓരോ ഉമ്മമാർ പറയുന്ന സമയത്ത് ഞാൻ കരുതും എനിക്കൊന്നും ഒരു പ്രയാസമൊന്നും അള്ള തന്നിട്ടില്ല, അൽഹംദുലില്ലാ എന്ന്. നമ്മളെപ്പോഴും അങ്ങനെ പറയണം, അൽഹംദുലില്ലാ എന്ന്. അപ്പോൾ ഓരോരുത്തരുടെ പ്രയാസമൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് തോന്നും അള്ളാഹു എത്ര ഭാഗ്യമാണ് എനിക്കൊക്കെ തന്നത്, അങ്ങനെയുള്ള പ്രയാസങ്ങളൊന്നും അള്ള തന്നിട്ടില്ലല്ലോ. നമ്മൾ ഉള്ളതിൽ നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയില്ല, എന്നാലും നമ്മുടെ മനസ്സിൽ പോവൽ ഇനിയും ഇനിയും അങ്ങനെയാവണം ഇങ്ങനെയാവണം, തന്നതിലൊന്നും അൽഹംദുലില്ലാ എന്ന് പറയാൻ നമ്മുടെ മനസ്സ് അനുവദിക്കില്ല. അങ്ങനെ നമുക്ക് പറയാൻ കഴിയണം അൽഹംദുലില്ലാ എന്ന്. കഴിയില്ല, എനിക്കടക്കം കഴിയില്ല കേട്ടോ. അപ്പം അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും വിഷമവും പ്രയാസമൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ തന്നെ നമുക്ക് തന്നെ തോന്നണം, എന്ത് അറിയോ, അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുക. നമുക്ക് എത്ര പ്രയാസം വരികയാണെങ്കിലും അള്ളാഹു എന്തെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവും, അള്ള എന്തെങ്കിലും കണക്കാക്കിയിട്ടുണ്ടാവും, അതുപോലെയൊക്കെ നടക്കുമെന്ന് നമുക്ക് മനസ്സിൽ തന്നെ തോന്നണം. പക്ഷേ നമുക്ക് അങ്ങനെ തോന്നില്ല, റബ്ബേ ഞാൻ എന്താ ചെയ്യുക, അള്ളാ അള്ളാ, നമ്മളിങ്ങനെ വാവിട്ട് നിലവിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കും. അമ്മ അത്രക്കും ഈമാനുള്ള ഒരാളാണെങ്കിൽ അവരുടെ മനസ്സിൽ അവർക്ക് തോന്നും തവക്കൽത്തു അലല്ലാ എന്ന്, അള്ളാഹുവിൽ ഏൽപ്പിക്കുന്നു, എൻ്റെ എല്ലാ കാര്യവും ഞാൻ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുന്നു, അള്ള എന്താ തീരുമാനിച്ചത് അതിന് ഞാൻ കാത്തിരിക്കുക, അള്ള എന്തെങ്കിലും എനിക്ക് ഒരു റാഹത്ത് ഒരു സമാധാനം തരും. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. മുത്തു റസൂലിൻ്റെ പേരിൽ നിങ്ങൾ യാസീനും സ്വലാത്തും ചൊല്ലൽ മുറുകെ പിടിച്ചോളി, അത് മാത്രം മതി. നിസ്കരിക്കാതെ അത് മാത്രം മതി എന്നല്ല, അഞ്ച് വക്ത് അള്ളാഹ്ക്ക് നിസ്കരിക്കണം, ഖളാ ആവാതെ അഞ്ച് വക്ത് നിസ്കാരവും വേണം. അതുപോലെ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊന്നും ചെയ്യുകയും ചെയ്യരുത്. അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനായിട്ടും ഫാത്തിഹയായിട്ടും സ്വലാത്തായിട്ടും നിങ്ങൾ മുറുകെ പിടിച്ച് പോന്നോളി. ഇങ്ങനെ മാസങ്ങളോളം വർഷങ്ങളോളം, ചിലർക്ക് മാസങ്ങളോളം ആകുമ്പോഴേക്കും അവരുടെ കാര്യങ്ങളൊക്കെ റാഹത്തിലും സമാധാനത്തിലും ആക്കി കൊടുക്കും. നിങ്ങൾ എവിടെയും കുടുങ്ങില്ല, പ്രയാസപ്പെടില്ല, ബുദ്ധിമുട്ടുണ്ടാവില്ല. തളർന്ന് ഞാനാകെ പ്രയാസപ്പെട്ടല്ലോ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അള്ളാഹു എന്തെങ്കിലും ഒരു വഴി നമ്മുടെ മുന്നിൽ കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. തീർച്ചയായിട്ടും നൂറ് ശതമാനവും അത് ഉറപ്പാണ് കേട്ടോ. ഞാൻ ഈ പറഞ്ഞ വാക്കുണ്ടല്ലോ, മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനും ഫാത്തിഹയും സ്വലാത്തും നമ്മൾ മുറുകെ പിടിച്ചാൽ നമ്മൾ എവിടെയും കുടുങ്ങില്ല, ഒറ്റപ്പെടില്ല, അള്ള നമ്മളെ കുഴക്കില്ല. ആര് നമ്മളെ തള്ളിപ്പറഞ്ഞാലും, മക്കൾ തള്ളിയാലും ഭർത്താവ് തള്ളിയാലും ഉമ്മ ഉപ്പ ഒക്കെ തള്ളിയാലും അള്ള നമ്മളെ തള്ളില്ല, അള്ള നമ്മളെ ഒറ്റപ്പെടുത്തില്ല, അള്ള നമ്മളെ പ്രയാസപ്പെടുത്തില്ല. ഇത് മതി നമുക്കൊരു പിടിവള്ളി. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങളെ ജീവിതത്തിൽ പ്രയാസപ്പെട്ട് നിങ്ങൾ ടെൻഷനായിട്ട് സമാധാനമില്ലാതിരിക്കുന്ന ഒരാളാണ് എങ്കിൽ ഇന്ന് മുതൽ മനസ്സിൽ നിങ്ങൾ ഉറപ്പിച്ചോളി, എൻ്റെ ജീവിതത്തിൽ ഇനി മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാത്തയും ഫാത്തിഹ ഓതാത്തയും സ്വലാത്ത് ചൊല്ലാത്തതും ഒരു ദിവസം ഇനി മുതൽ ഉണ്ടാവില്ല എന്ന്. അതുപോലെ തന്നെ നിസ്കാരം ഖളാ ആവാതെയും ഇങ്ങനെ നിങ്ങൾ മനസ്സിലങ്ങോട്ട് ഉറപ്പിച്ചോളി. അള്ളയുണ്ട്, ബാക്കി അള്ളാഹുവിലേക്ക് തവക്കൽത്തു അലല്ലാ.
അള്ളാഹിലേക്ക് ഏൽപ്പിച്ചോളി. അള്ള എന്തെങ്കിലും ഒരു വഴി നമുക്ക് കാണിച്ചു തരും. കുടുക്കില്ല മക്കളെ, അള്ള നമ്മളെ എവിടെയും കുടുക്കില്ല, ബുദ്ധിമുട്ടിലാക്കില്ല ഇൻഷാ അള്ളാ. ഞാൻ എൻ്റെ അനുഭവത്തിലാണ് നിങ്ങളോട് ഈ ഒരു കാര്യം ഇത്രക്കും ഞാൻ ഉറപ്പിലായിട്ട് പറഞ്ഞു തരുന്നത്. ആര് തള്ളിയാലും ആരൊറ്റപ്പെടുത്തിയാലും നമ്മൾ പ്രയാസപ്പെടില്ല. അള്ള നമ്മളെ കുടുക്കില്ല, അള്ള നമ്മളെ രക്ഷപ്പെടുത്തും. ഏത് കുടുക്കിൽ നിന്നും അള്ളാഹു വന്ന് നമ്മളെ കൈപ്പിടിക്കും ഇൻഷാ അള്ളാ. അതുകൊണ്ട് ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടിട്ട് ഇതേപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. റജബ് മാസം ഇൻഷാ അള്ളാ ഇന്ന് പിറ കണ്ടാൽ, ഇന്നൊരു എട്ട് മണിയൊക്കെ ആവുന്ന സമയത്ത് മാസം കണ്ടു, റജബ് ഒന്നാം രാവാണ് ഇന്ന് എന്നറിഞ്ഞാൽ ആദ്യം തന്നെ മുത്തു റസൂലിൻ്റെ പേരിൽ നിങ്ങൾ ഫാത്തിഹയും യാസീനും ഓതുക. അതുപോലെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ റജബ് മാസത്തിൽ ചൊല്ലേണ്ട ദുആ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെയൊക്കെ ചൊല്ലുക, ചെയ്തു നോക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് റജബ് മാസത്തിൽ ചൊല്ലേണ്ട കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിലായിട്ട് ഒരുപാട് ഉസ്താദുമാർ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ദിക്റായിട്ടും സ്വലാത്തായിട്ടും ദുആകളായിട്ടും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം അതൊക്കെ കേട്ടിട്ട് അതേപോലെ ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാ ഇടങ്ങേറും അള്ളാഹു തീർത്തു തരട്ടെ. സമാധാനവും സന്തോഷവുമുള്ളൊരു ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. ഒരുപാട് പണമല്ല നമുക്ക് വേണ്ടത്, അല്ലല്ലോ. ഒരുപാട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ കൊല്ലിക്ക്. അതാണ് സംസാരത്തിൽ തന്നെ വല്ലാത്തൊരു ഇടങ്ങേറുണ്ട്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. പനിയും പ്രശ്നമൊക്കെ ഉണ്ട്, ദുആയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് പണമല്ലല്ലോ വേണ്ടത്, നമുക്ക് ഹലാലായിട്ടുള്ള പണം നമ്മുടെ ആവശ്യത്തിനുള്ളത് നമുക്ക് കിട്ടിയാൽ മതി അല്ലേ? അത് മതി. എന്തിനാണ് ആവശ്യത്തിലേറെ പണം? അള്ളാനെ നമ്മൾ മറക്കും. ഏത് വലിയ ആളാണെങ്കിലും പണം വന്നാൽ നമ്മുടെ കണ്ണ് മഞ്ഞളിക്കും, അത് ഉറപ്പാണ്. അതുകൊണ്ട് ഹലാലായിട്ടുള്ള പണം നമ്മുടെ ആവശ്യത്തിന്, നമ്മുടെ കാര്യത്തിന്, നമ്മുടെ മക്കളെ കാര്യത്തിനൊക്കെ ആരുടെ മുന്നിലും പോയി യാചിക്കേണ്ട ഒരവസ്ഥ അള്ളാഹു നമുക്ക് ആർക്കും തരാതിരിക്കട്ടെ. നമ്മുടെ ആവശ്യത്തിനുള്ള പണം നമ്മുടെ ഭർത്താക്കന്മാരെ കയ്യിൽ അള്ളാഹു ഹലാലായിട്ടുള്ള വഴി അള്ളാഹു കൊടുക്കട്ടെ. ആമീൻ. എന്ത് കാര്യത്തിനാണോ ഓരോരുത്തർ മനസ്സിൽ ടെൻഷൻ അടിക്കുന്നത്, ആ ഒരു കാര്യം, ആ ഒരു വിഷമം അള്ളാഹു പെട്ടെന്ന് തന്നെ എല്ലാം റാഹത്തിലാക്കി തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ടാവും, ഉമ്മമാർ, ഉപ്പമാർ, ആങ്ങളമാർ, അനിയത്തിമാർ, ജ്യേഷ്ഠത്തിമാർ ഒക്കെ ഉണ്ടാവും. അവരൊക്കെ ഖബർ അള്ളാഹു കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകട്ടെ. ഖബർ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. അല്ലാ റബ്ബേ ദുആ സ്വീകരിക്കണേ അല്ലാ. അതുപോലെ തന്നെ ഇന്ന് റജബ് ഒന്നാം രാവൊക്കെ ആവുമ്പോൾ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് ഫാത്തിഹയോ യാസീനും സലാത്തുമൊക്കെ എല്ലാവരും ഓതണം. അവരെ ആരും മറന്നു പോകരുത് കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ എന്ന് കരുതിയിട്ട് അതാരും ഒരിക്കലും മറന്നു പോകരുത്. മരണപ്പെട്ടു പോയവർക്കൊക്കെ വേണ്ടിയിട്ട് വല്യപ്പമാർ വല്യമ്മമാർ ഒക്കെ ഉണ്ടാവും. അവർക്കെല്ലാവരും യാസീനും ഫാത്തിഹയും ഒക്കെ ഓതുക. നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾക്കൊക്കെ പ്രയാസങ്ങളൊക്കെ അങ്ങനെയൊക്കെ വരും. അവരെ ഒന്നും മറന്നു പോവാൻ പാടില്ല. അള്ളാഹ് നമ്മിൽ നിന്ന് കൊണ്ടുപോയതാണ് അവരൊക്കെ. അതുകൊണ്ട് അവർക്കൊക്കെ യാസീനും സ്വലാത്തും ഫാത്തിഹയും ഒക്കെ പ്രത്യേകിച്ച് നമ്മളെ വീട്ടിലുള്ള മക്കളോടൊക്കെ പറഞ്ഞു കൊടുക്കുക. വല്യന്മാർക്ക് യാസീൻ ഓതണം, വല്യപ്പമാർക്ക് ഫാത്തിഹയും യാസീനൊക്കെ ഓതണം കേട്ടോ എന്ന് മക്കളോടൊക്കെ പറഞ്ഞ് അവരെ കൊണ്ടൊക്കെ ഓതിപ്പിക്കുക. എന്നാലേ നമ്മൾ മരിക്കുന്ന സമയത്ത് മക്കളും ഇതേപോലെ നമുക്കും വേണ്ടി ചെയ്യുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും എനിക്കും വേണ്ടി ദുആ ചെയ്യണം. എനിക്കും എൻ്റെ കുടുംബത്തിനും ഒക്കെ വേണ്ടിയിട്ട് ദുആ ചെയ്യുക. അതുപോലെ എൻ്റെ ഉപ്പയും എൻ്റെ ആങ്ങളെയും ഒക്കെ എന്നിൽ നിന്ന് ഒരുപാട് പേർ മരണപ്പെട്ടു പോയവരുണ്ട്. അവർക്കൊക്കെ നിങ്ങൾ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.